ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമുക്കിന്നറിയാം, നമുക്കിപ്പോ ഒരുപാട് പേരുടെ അല്ലെങ്കിൽ ഒരുപാട് സ്റ്റുഡൻസിന്റെ ഭാഗത്തുനിന്ന് വരുന്ന കുറച്ച് ഡൗട്ട്സ് ആണ്. ഇപ്പൊ +2 പെർസെന്റേജ് വെച്ചിട്ട് നമുക്ക് നീറ്റ് റിപ്പീറ്റിന് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ +2-ന്റെ മാർക്കിനെ ബേസ് ചെയ്താണോ നമ്മൾ നീറ്റിന് പോവേണ്ടത്? അതുപോലെ തന്നെ നമുക്ക് ഞാൻ ഇപ്പൊ കറന്റ് റിപ്പീറ്റർ ആണ്, അപ്പൊ ഞാൻ ഇനിയും റിപ്പീറ്റ് ചെയ്യാൻ ഈ ഇതും കൂടി പോട്ടെ, എനിക്ക് കഴിഞ്ഞ തവണത്തെ അത്ര ഒരു മാർക്ക് ഞാൻ പ്രതീക്ഷിച്ചത്ര മാർക്ക് എനിക്ക് ഇത്തവണത്തെ നീറ്റിന് കിട്ടിയിട്ടില്ല, അപ്പൊ ഇനിയും ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ പോയാൽ പോക്കോട്ടെ, അപ്പം അടുത്ത തവണ എനിക്ക് കുറച്ചും കൂടി സ്കോർ ചെയ്യാൻ പറ്റുമല്ലോ എന്നുള്ള ഒരുപാട് കൺസേൺസ് സ്റ്റുഡൻസിന്റെ ഭാഗത്തുനിന്ന് എനിക്കിന്ന് വരാറുണ്ട്. അപ്പൊ അതിനെ കുറിച്ചൊക്കെയാണ് നമുക്കിപ്പം ഈ ഒരു neet repeater അതുപോലെ JEE repeater ഒക്കെ ആയിട്ട് ഒരുപാട് ഇത് വരുന്നുണ്ട്. അപ്പോൾ അതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. So welcome back to our channel EBS education. So നമുക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ തവണത്തെ നീറ്റിനേക്കാളും ഇത്തവണത്തെ നീറ്റ് എക്സാം എന്ന് പറയുന്നത് കുറച്ച് ടഫസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ റാങ്ക് ബേസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും എന്റെ ഇപ്പം കഴിഞ്ഞ തവണത്തെ അത്ര ഒരു റാങ്ക് ബേസ് നമുക്ക് ഇത്തവണ വന്നിട്ടില്ല. നമുക്കറിയാം, ഇന്ത്യയിൽ ഇപ്പൊ അഡ്മിഷൻ പോകുന്നതെന്ന് പറയുന്നത് ഇതിന്റെ റാങ്ക് ബേസ് അതുപോലെ കാറ്റഗറി ബേസ് അങ്ങനെയൊക്കെ ആയിരിക്കും പോകുന്നത്. പക്ഷെ നമുക്ക് എബ്രോഡിനെ സംബന്ധിച്ചിടത്തോളം ജസ്റ്റ് നമുക്ക് കട്ട് ഓഫ് മാർക്ക് അല്ലെങ്കിൽ അതിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് പഠിച്ച് നമ്മുടെ 6 വർഷത്തെ കോഴ്സ് പഠിച്ച് നമുക്ക് തിരിച്ച് ഇന്ത്യയിൽ വന്ന് പ്രാക്ടീസ് ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റേ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസ് ഓർ മറ്റ് കൺട്രീസിൽ പോയി നമുക്ക് പ്രാക്ടീസ് ചെയ്യുകയോ PG section നോക്കുകയോ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു ഓപ്ഷൻ കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഇനിയിപ്പം നമ്മൾ JEE കേസിന്റെ കേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും സെയിം ആണ്. ഇപ്പൊ സ്റ്റുഡൻസ് കൂടുതലും JEE-യും നീറ്റിന്റെ ഒക്കെ റിപ്പീറ്റർ ആയിട്ടും അവർക്ക് മാർക്ക് മേടിച്ച് എല്ലാവർക്കും ഒരു ഗവൺമെന്റ് കോളേജസിൽ അഡ്മിഷൻ കിട്ടണം എന്നുള്ളത് തന്നെയാണ്. പക്ഷെ നമുക്ക് ഈ ഒരു ഇയർ വൈസ് നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പം നമുക്ക് റിപ്പീറ്റ് എന്ന് പറയുമ്പോൾ തന്നെ repeat, re repeat, mega repeat, super repeat ഇങ്ങനെ ഒരുപാട് ഇപ്പൊ 5ഉം 6ഉം വർഷമൊക്കെ റിപ്പീറ്റ് ചെയ്തിട്ട് അറ്റംപ്റ്റിൽ ആ ഇതിൽ പാസ്സായി കയറുന്ന സ്റ്റുഡൻസും ഇന്ന് അവൈലബിൾ ആണ്. അതുപോലെ ഇപ്പം എന്താണ് ജസ്റ്റ് ഇപ്പൊ ഈ ഒരു വർഷം ഞാൻ റിപ്പീറ്റ് പോയിട്ട് എനിക്കിത് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്നെങ്കിൽ abroad just cut off mark വെച്ചിട്ട് കയറാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും UP സെക്ഷനിലൊക്കെ കയറിയിട്ട് അങ്ങനെ പോകുന്ന സ്റ്റുഡൻസും ഇന്നുണ്ട്. ഓക്കെ, നമ്മൾ പിന്നെ കരിയറിന്റെ കാര്യം പറയുന്ന സമയത്ത് എന്ന് വെച്ചാൽ നമ്മൾ മെയിൻ ആയിട്ട് 3 കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഒന്നെന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു കോഴ്സ് എടുത്ത ശേഷം നമുക്ക് എത്രത്തോളം അല്ലെങ്കിൽ ഒരു കോഴ്സ് നമ്മൾ എടുക്കുന്ന സമയത്ത് അത് എത്രത്തോളം നമ്മൾ ആ ഒരു കോഴ്സിൽ ഫോക്കസ്ഡ് ആണ്, അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം നമ്മൾ ആ ഒരു കോഴ്സിൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം. അതുപോലെ സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു കോഴ്സ് എടുത്തിട്ട് നെക്സ്റ്റ് 5 ഇയേഴ്സ്, അതായത് നമ്മൾ ഈ കോഴ്സ് എടുത്ത ശേഷം അടുത്ത 5 വർഷത്തിൽ ഈ ഒരു കോഴ്സിന്റെ റിലവൻസി എത്രത്തോളമാണ്, ഓൾ ഓവർ വേൾഡ് എത്രത്തോളമാണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം. ഇപ്പൊ നമ്മുടെ ഇപ്പം ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോ ഒരു കോഴ്സ് എടുത്ത് കഴിഞ്ഞ ശേഷം 5 വർഷത്തിന് ശേഷം അത് അത്ര വലിയ ഒരു റിലവൻസ് കാണിക്കത്തില്ല. ഇപ്പം നമ്മൾക്കറിയാം, ഈ നഴ്സിംഗ് എന്നൊക്കെ പറയുന്നത് ഇപ്പോ അല്ലെങ്കിൽ ഈ ഇടയായിട്ട് നമുക്ക് അത്ര വലിയ ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഇതല്ല. പക്ഷെ എബ്രോഡ് ആ ഒരു കോഴ്സ് ഇപ്പോ നല്ല സ്കോപ്പ് ഉള്ളതായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം, എങ്ങനെയൊക്കെയാണ് ഓരോ ഇത് വരുന്നത് എന്നുള്ളതും എത്രത്തോളം അഫിലിയേഷനും അപ്രൂവൽസ് ഉള്ള കോഴ്സും ആണെന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ആൻഡ് തേർഡ് തിങ് is, നമുക്ക് ഈ ഒരു കോഴ്സിൽ നമ്മൾ എടുത്ത ശേഷം നമുക്ക് അതിൽ വരുന്ന നമ്മുടെ കരിയർ, അതായത് നമ്മൾ ഏത് റോളാണ്, ഏത് ജോബ് റോളിലോട്ടായിരിക്കും നമ്മൾ ആഫ്റ്റർ this course നമ്മൾ എത്തിച്ചേരുക, ആ ഒരു ജോബ് റോളിൽ നമ്മൾ എത്രത്തോളം കോൺഫിഡന്റ് ആണെന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. സോ അതുപോലെയാണ് നമ്മുടെ റിപ്പീറ്റേഴ്സിന്റെ കാര്യം വരുന്നത്. അതായത് നമ്മളിപ്പം നീറ്റ് റിപ്പീറ്റ് ചെയ്യുന്ന ഒരാള് അല്ലെങ്കിൽ ഇപ്പൊ ഫ്രണ്ട്സ് എല്ലാരും കൂടി ചേർന്ന് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്, ഞാനും റിപ്പീറ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു ഇത് എനിക്ക് പലപ്പോഴും പല സ്റ്റുഡൻസിന്റെ ഭാഗത്തുനിന്ന് എനിക്കത് കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് പ്ലസ് 2-ന് ഇത്രയും മാർക്കുണ്ട് അല്ലെങ്കിൽ 90 എബോവ് മാർക്കുണ്ട്, സോ എനിക്ക് ഈസിലി എനിക്ക് നീറ്റ് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ JEE എനിക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം സംതിങ് റിലേറ്റഡ് ടു that, അങ്ങനെ നമുക്ക് ഇപ്പൊ റിപ്പീറ്റ് പോവാം അല്ലെങ്കിൽ റീ റിപ്പീറ്റ് പോവാം, അല്ലെങ്കിൽ ഞാൻ ഒരു വർഷം കൂടി നോക്കട്ടെ, ഈ ഒരു ഞാൻ 2 വർഷം റിപ്പീറ്റർ ആയിരുന്നു, അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വർഷം കൂടി നോക്കട്ടെ, മേ ബി എനിക്ക് കുറച്ചും കൂടി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയാലോ, അങ്ങനെ ഉള്ളത്. അല്ലെങ്കിൽ ഇപ്പൊ 5 വർഷം റിപ്പീറ്റ് ചെയ്ത ചേച്ചി അല്ലെങ്കിൽ ചേട്ടൻ നമുക്ക് അറിയാം, സോ ആ ഒരു കോൺഫിഡൻസോടുകൂടി നമുക്കും ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ആ ഒരു ഇത് നമുക്ക് നമ്മളൊന്ന് പോയി നോക്കാം എന്നുള്ളൊരിതും എനിക്ക് പല സ്റ്റുഡൻസിന്റെ ഭാഗത്തും വന്നിട്ടുണ്ട്. സോ നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്, നമ്മൾ എത്രത്തോളം ആ ഒരു ഇതിന് ഫോക്കസ്ഡ് ആണ്. MBBS എന്നുള്ളൊരു ഇതെന്ന് പറയുന്നത് അഫ്കോഴ്സ് നമുക്ക് നീറ്റിന്റെ ബേസ് ചെയ്തായിരിക്കും നമുക്ക് അഡ്മിഷൻ കയറുന്നത്. സോ നമ്മൾ ആ ഒരു ഇത് എങ്ങനെ നമുക്ക് ക്രാക്ക് ചെയ്യാം, നമ്മൾ അതിൽ എത്രത്തോളം ഇൻട്രസ്റ്റ് ഉണ്ട്, നമുക്ക് എത്രത്തോളം കോൺഫിഡൻസ് ആണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ റിപ്പീറ്റിനും റീ റിപ്പീറ്റുമായിട്ട് പോവാനായിട്ട്. നമുക്ക് ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ഈ ഒരു കേരളത്തിലാണെന്നുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ കുറവ് ഫീസ് വരുന്നത് ഓഫ് കോഴ്സ് കേരളത്തിൽ തന്നെയാണ്. അപ്പൊ നമ്മൾ ഓൾ ഇന്ത്യ ബേസിൽ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് റാങ്കും കാറ്റഗറിയൊക്കെ ബേസ് ചെയ്തായിരിക്കും നമുക്ക് അഡ്മിഷൻ കയറുന്നത്. പിന്നെ നമുക്ക് ജസ്റ്റ് കട്ട് ഓഫ് മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, നീറ്റ് ജസ്റ്റ് ക്വാളിഫൈഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓഫ് കോഴ്സ് എബ്രോഡ് പോവാം. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ നമുക്ക് ബഡ്ജറ്റീവായിട്ട് പഠിക്കാൻ പറ്റുന്നതും എബ്രോഡാണ്. ആൻഡ് ഓൾസോ ഇന്ന് ഏറ്റവും അഫിലിയേഷനും ഒരുപാട് അഫിലിയേഷൻ അപ്രൂവൽസും ഉള്ള കോളേജസും ഈ നമുക്ക് തിരിച്ച് ഇന്ത്യയിലേക്ക് എബ്രോഡ്, ഇന്ത്യയിൽ നിന്ന് എബ്രോഡ് പോയി എബ്രോഡിൽ നിന്ന് തിരിച്ച് ഇന്ത്യയിലേക്ക് വരാനുള്ള FMGE എക്സാമിന്റെ കോച്ചിങ് കൊടുക്കുന്ന ഒരുപാട് യൂണിവേഴ്സിറ്റീസും ഇന്ന് എബ്രോഡ് അവൈലബിൾ ആണ്. സോ നമ്മൾ നോക്കി ഓരോ കോളേജ് ചൂസ് ചെയ്യുക. എല്ലാം അപ്രൂവൽസ്, അതായത് ഈവൻ ഇൻ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും MBBS പോലുള്ള കോഴ്സുകൾ എടുക്കുന്ന സമയത്ത് നമുക്ക് ക്ലിനിക്കൽസ് ആണ് മെയിൻ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. സോ നമുക്ക് ആ ഒരു ക്ലിനിക്കൽസ് ഒക്കെ ഈ കോളേജസിൽ നിന്ന് കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ക്യാമ്പസിൽ നിന്ന് അതൊക്കെ കിട്ടുന്നുണ്ടോ, എല്ലാം ഓക്കെ ആണോ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കുക. ഇപ്പം റിപ്പീറ്റ് പോകുന്ന സ്റ്റുഡൻസിന്റെ അടുത്താണെന്നുണ്ടെങ്കിലും നമുക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ നമുക്കതിൽ എത്രത്തോളം ഓക്കെ ആണ്, നമ്മൾ എത്രത്തോളം കോൺഫിഡൻസ് ആണെന്നുള്ള ബേസിൽ മാത്രമേ നമ്മൾ പോകാവൂ. അതായിരിക്കും ഏറ്റവും ബെറ്റർ. നമ്മുടെ കരിയറിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ്ഡ് ആയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ കരിയർ ബെസ്റ്റ് ഒരു ഫോമിലോട്ട് മാറ്റാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇന്ന് ഒരുപാട് കോഴ്സുകൾ സ്റ്റുഡൻസിന് വേണ്ടി അവൈലബിൾ ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം കൂടിയാണല്ലേ അത്. ഇപ്പൊ നമുക്ക് എഞ്ചിനീയറിംഗ് കാറ്റഗറി അല്ലെങ്കിൽ MBBS, അതുപോലെ നഴ്സിംഗ്, ഡിപ്ലോമ, അതുപോലെ നമുക്ക് ഡിഗ്രി കോഴ്സുകൾ, ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് ഒരുപാട് സെക്ഷൻസും ഒരുപാട് ഒരുപാട് കാറ്റഗറി വൈസും നമുക്ക് എന്താണ് ഓരോ സബ്ജക്ട്സ് അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ എത്രത്തോളമാണ്, ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ കരിയറിലെ 3 പോയിന്റ്സ് ക്ലിയർ ആവുന്നത് ഏത് കോഴ്സാണോ ആ കോഴ്സ് വേണം നമ്മൾ ചൂസ് ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് ഇപ്പൊ എന്തെങ്കിലും കോഴ്സിനെ കുറിച്ച് ഡൗട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് കിട്ടേണ്ടതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമുക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. So do contact with EBS education.